Hi friends, MR Lal വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു sunday vlog ഉം ഒപ്പം നമ്മുടെ ചിറ്റുമല അമ്പലത്തിലെ പൊങ്കാലയുടെ കുറച്ച് വിശേഷങ്ങളൂടിയാണേ. അപ്പം നമ്മൾ രാവിലെ പൊങ്കാലയ്ക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ. പൊങ്കാലയ്ക്ക് പോകാൻ റെഡിയായിട്ട് കൊണ്ടുപോകേണ്ട സാധനങ്ങളെല്ലാം പറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ കടയിൽ നിന്ന് നേരത്തെ വന്നതുകൊണ്ട് രാവിലെ എണീറ്റിട്ടാണ് എല്ലാം നമ്മൾ പറക്കി വെച്ചത്. അതുകൊണ്ട് നമുക്ക് നേരത്തെ പോകാൻ പറ്റിയില്ല. 6:30 ആയപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് പോയത്. 7 മണിക്കായിരുന്നേ പൊങ്കാല. അങ്ങനെ നമ്മൾ റെഡിയായിട്ട് തണ്ട പൊങ്കാലയ്ക്ക് പോവാനായിട്ട് ഞാൻ മേലോട്ട് കയറിയതാണേ. ഞാനും മണിയണ്ണനും നിച്ചിക്കുട്ടനും കൂടിയാണേ പോയത്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ചിറ്റുമല ചിറ. ഞാൻ അമ്പലത്തിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ചിറ്റുമല ചിറയുടെ നേരെ മുകൾ ഭാഗത്തായിട്ട്, അതായത് നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ആ ഗോപുരം കണ്ടോ, അതിൻ്റെ ഫ്രണ്ടിൽ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ പൊങ്കാല ഇടാനായിട്ട് നിന്നത്. കാരണം നമ്മുടെ രമ്യയും നീലുക്കുട്ടിയോട് നിൽക്കുന്ന കണ്ടോ, അവിടെയായിരുന്നു നമ്മൾ നിന്നത്. ഇപ്പം അവിടെ ശൂന്യമായിട്ട് കിടക്കുന്നെങ്കിൽ അവിടെ എല്ലാ ആൾക്കാരുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ പൊങ്കാലയ്ക്ക് തീയൊക്കെ കൊളുത്തി. അപ്പോഴത്തേക്കും നമുക്കതിന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം അപ്പോഴത്തേക്കും അവിടെ എല്ലാം അങ്ങ് പുകമയമായിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ആറ്റുകാൽ അമ്പലത്തിൽ പോയപ്പോൾ എന്ന് വെച്ചാൽ വെയിലിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളായിരുന്നു. നമ്മൾ റോഡിൽ നിൽക്കുന്നതുകൊണ്ട് വലുതായിട്ട് പുകയില്ലല്ലോ. ഇവിടെ ഇങ്ങനെ അമ്പലത്തിൻ്റെ മൈതാനത്ത് മൊത്തം ആൾ നിൽക്കുന്നതുകൊണ്ട് അവിടെ നിന്നെല്ലാം പുക വരുന്നതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നേ. പിന്നെ നമ്മുടെ പൊങ്കാല തിളച്ച് തൂവി. ഞാൻ അപ്പുറത്തെ സൈഡിൽ പോയി നിന്നാ വീഡിയോ എടുത്തത്. നിൽക്കുന്നിടത്ത് നിന്ന് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതും എടുത്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊങ്കാലയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ട് അമ്പലത്തിനകത്ത് തൊഴാൻ പോയതാണ്. അപ്പോൾ അവിടുത്തെ അമ്പലത്തിൻ്റെ അലങ്കാരങ്ങളൊക്കെ ഒന്നെടുത്ത്. ഇതായിരുന്നു നമ്മുടെ കൊടിമരം, ഇതാണ് കേട്ടോ. ഈ ചുറ്റുമതിലുണ്ടല്ലോ, അമ്പലത്തിൻ്റെ ചുറ്റുമതിലിനകത്തും അതുപോലെ തന്നെ പുറത്തും നിറയെ ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് അതൊന്നും ഓടി നടന്നെടുക്കാൻ പറ്റത്തില്ല. നെച്ചിക്കുട്ടനുണ്ടായിരുന്നില്ല, അവനങ്ങ് കുതിരമൂട്ട് കുതിര കെട്ടുന്നിടത്തൊക്കെ ആയിരുന്നേ. ഇത് പിന്നെ നമ്മുടെ പണ്ടാര അടുപ്പാണ്. അവിടുത്തെ പണ്ടാര അടുപ്പിൽ പൊങ്കാല വെക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ ആ അടുത്ത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് എടുക്കാൻ പറ്റിയത്. അല്ലേ ഞാൻ ജസ്റ്റ് നമ്മുടെ പൊങ്കാല ഇടുന്ന മാത്രം എടുത്തിട്ട് തിരിച്ചു വരേണ്ടി വന്നേനെ. പിന്നെ നമ്മുടെ പണ്ടാര അടുപ്പിലെ പൊങ്കാല തളിച്ചു. എന്നിട്ട് പുറത്തോട്ടിറങ്ങി പുറത്തെല്ലാം തളിച്ച്. നമ്മൾ അവിടെ നിന്നുകൊണ്ട് നമ്മുടെ പൊങ്കാല ആദ്യം തളിച്ച് കേട്ടോ. മൈതാനത്തൊക്കെ നിൽക്കുമ്പോൾ ഏറ്റവും അവസാനമായിരുന്നു നമ്മുടെ പൊങ്കാല എല്ലാ വർഷവും തളിക്കുന്നത്. ആദ്യമായിട്ട് എനിക്ക് അത്രയും അടുത്ത് നിന്ന് പൊങ്കാല ഇടാൻ പറ്റിയതേ. അങ്ങനെ എല്ലാവരും പിന്നെ അവിടെ പാക്ക് ചെയ്തൊക്കെ പോവാണ്. നമ്മളും പാക്ക് ചെയ്ത് അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് പൊങ്കാല പായസമൊക്കെ എടുത്തിങ്ങനെ വെക്കുമായിരുന്നു, ഇലയൊക്കെ ഇട്ട് വെക്കുമായിരുന്നു. അവിടെ വെച്ച് എനിക്ക് ആ പൊങ്കാല പായസത്തിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ആകപ്പാടെ എനിക്ക് വയ്യായിരുന്നല്ലോ. അതുകൊണ്ട് നല്ലപോലെ ടയേർഡായിട്ടുണ്ടായിരുന്നു. എങ്ങനെങ്കിലും ഇങ്ങ് വീട്ടിൽ എത്തുമായിരുന്നു. അങ്ങനെ പായസമൊക്കെ എടുത്ത് വെച്ച് നല്ല സന്തോഷമായി. വയ്യെങ്കിലും പോയി പൊങ്കാല ഇടാൻ പറ്റിയല്ലോ.
ഇതായിരുന്നു നമ്മുടെ പൊങ്കാല പായസം. അത് കഴിഞ്ഞിട്ട് ദാണ്ടെ ദോശ ചുടുവാണ് ഗൈസ്. അമ്പലത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് കഴിക്കാൻ പറ്റിയില്ല. ഒരുപാട് ദൂരെ പോകണമായിരുന്നു അന്നദാനം വാങ്ങാനായിട്ട്. പിന്നെ എനിക്ക് ഒരുപാട് ടയേർഡായിപ്പോയി. പിന്നെ അങ്ങോട്ട് അത്രയും ക്യൂ നിന്ന് നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് വീട്ടിൽ ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. ദോശയും ചുട്ട് ഇന്നലത്തെ സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ച് നമ്മൾ കഴിച്ച് അതിന് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ അയൽക്കാർക്കൊക്കെ ഒന്ന് പായസമൊക്കെ കൊണ്ട് കൊടുക്കാനായിട്ട് പോയത്. അങ്ങനെ അവർക്കെല്ലാം പായസമൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വന്ന് പിന്നെ ദാണ്ട നമ്മുടെ അടുക്കളത്തോട്ടത്തിലോട്ടിറങ്ങിയേ ഇന്നത്തെ വൈക്കുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് പിച്ചിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഓരോന്ന് നോക്കുമായിരുന്നു. പാവയ്ക്കൊക്കെ ഒരെണ്ണം പഴുത്തു പോയി കേട്ടോ, അത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇങ്ങനെ വിളയുന്നതനുസരിച്ച് പിച്ചിക്കൊണ്ടിരുന്നതായിരുന്നു, പക്ഷേ അത് ശ്രദ്ധിച്ചില്ല. ഇത്രയും പാവയ്ക്ക കിട്ടി, അത് ഒരെണ്ണം പഴുത്തു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാണ്ട പോയി ചീരയുടെ കുറച്ച് വെട്ടിയെടുത്ത് ഇനിയിപ്പം കുറച്ച് ദിവസത്തേക്ക് നമുക്കിങ്ങനെയാണ് ചീരയും പയറും ഒക്കെയാണ്. ഇത് നമ്മുടെ അന്ന് അടുക്കളത്തോട്ടത്തിൽ കാണിച്ച കുഞ്ഞി ചീരയായിരുന്നു, ഇത്രയും മുട്ടനായി കേട്ടോ. പിന്നെ അതാ വന്ന് കുറച്ച് പയറുകൂടിയൊക്കെ പിച്ചിയിട്ട് ഇന്നത്തെ വൈക്കുള്ള പച്ചക്കറിയുമാക്കി നമ്മൾ അകത്തോട്ട് പോരുന്നേ. ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ്. പയറും പാവയ്ക്കയും ചീരയും പിന്നെ കുറച്ച് ഇരുമ്പിപ്പുളിയും കൂടെ പിച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് നെത്തോലിയാണ് കിട്ടിയത്, അത് കറി വെക്കാനായിട്ട് കുറച്ച് ഇരുമ്പിപ്പുളിയും കൂടെ പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ എടുത്തപ്പം നല്ല ഓൺ വോയിസ് കൊടുത്താണ് എടുത്തത്. നമ്മളെ നിച്ചുക്കുട്ടൻ TV sound കൂട്ടി വെച്ചത് ഞാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് ആ ഓൺ വോയിസ് ഇടാൻ പറ്റിയില്ല. ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നെത്തോലി ക്ലീൻ ചെയ്തെടുത്തു, അതിലേക്ക് നമ്മുടെ ഇരുമ്പിപ്പുളി ഇട്ട്. പിന്നെ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നീല വയലറ്റ് ഉണ്ടമുളകായിരുന്നേ. അതെങ്ങനെ മറിമായ സംഭവിച്ച് പച്ച കളറായി എന്നറിയില്ല എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ മീൻ കറിക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കറി അങ്ങ് അടപ്പയിലോട്ട് വെച്ചേ. അതിനുശേഷം പിന്നെ അവിടെ ചീരത്തോരൻ വെച്ചു. ചീരത്തോരൻ വെച്ചപ്പം കൂടെ തന്നെ പയർ തോരനും അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. പിന്നെ നമ്മുടെ കുറേ കുഞ്ഞ മീനുകൾ ഇരിപ്പുണ്ടായിരുന്നു, മത്തി, അയലയുടെ എല്ലാം പൊടി കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. അതിനെല്ലാം എടുത്തൊന്ന് ഫ്രൈ ചെയ്തു. പിന്നെ അത്രയായി കഴിഞ്ഞപ്പോഴത്തേക്ക് മണിയണ്ണൻ താണ്ട നിച്ചുക്കുട്ടന് ചോറ് കൊടുക്കാനായിട്ട് പോയി. 2 മണിയായിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ പിന്നെയും വിശന്നിരുത്തണ്ടല്ലോ എന്ന് ചോദിച്ചാൽ കൊടുത്തു വിട്ടെ. പിന്നെ പാവയ്ക്കയും കൂടെ മെഴുക്ക് പുരട്ടിയാൽ മതിയായിരുന്നു. നിച്ചുക്കുട്ടൻ പാവയ്ക്ക കഴിക്കത്തില്ല, എൻ്റെ പ്രസൻസിൽ തന്നെ കഷ്ടപ്പെട്ടാണ് കഴിക്കുന്നത്. പിന്നെ അങ്ങോട്ട് കൊടുത്തിട്ട് അവൻ കഴിക്കത്തില്ല എന്നറിയാവുന്നത് കൊണ്ട് ഞാൻ പാവയ്ക്കത്തോരൻ അവന് കൊടുത്തു വിട്ടില്ല. അത് കഴിഞ്ഞിട്ട് താണ്ടെ പാത്രങ്ങളൊക്കെ കഴുകിയാലല്ലേ നമ്മുടെ അടുക്കളയിലെ ജോലി ഫിനിഷാവും. എനിക്കിഷ്ടമില്ലാത്ത ജോലിയാണ്, എന്നാലും കഷ്ടപ്പെട്ട് അതങ്ങ് കഴുകി വെച്ചു. പാത്രമോടെ കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നപ്പോഴത്തേക്ക് 3 മണിയായി. ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് ഇതൊക്കെയായിരുന്നു. നല്ല നെത്തോലി ഇരുമ്പിപ്പുളി ഇട്ട് കറി വെച്ചത്, മോരും പച്ചമോരായിരുന്നേ. പിന്നെ കുഞ്ഞൻ മീൻസിനെല്ലാം ഫ്രൈ ചെയ്തു, പാവയ്ക്ക മെഴുക്ക് പുരട്ടി, ചീരത്തോരൻ, പയറ് തോരൻ, അത്രയായിട്ട് ഉച്ചയൂണ് അങ്ങനെ അങ്ങ് കഴിഞ്ഞ്.
പിന്നെ കുറേ നേരം കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം കുടുംബശ്രീക്കൊക്കെ ഒന്ന് പോയി. ഒത്തിരി നാളായി കുടുംബശ്രീക്ക് പോയിട്ട്, അതുകൊണ്ട് അവിടേക്ക് ഒന്ന് പോയി തല കാണിച്ചിട്ട് വന്ന്. ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത് മണിയാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഉണ്ടമുളക് പാവി വെച്ചേക്കുന്നത്. അതൊക്കെ നടാനായിട്ട് എനിക്ക് തടമൊക്കെ ഒരുക്കി തരുമായിരുന്നു. അടക്കൊക്കെ ഇളച്ച് വളമൊക്കെ ഇട്ട് തടമൊക്കെ ഒരുക്കി തരുമായിരുന്നു. പിന്നെ ഞാൻ അതെല്ലാം ഒന്ന് നട്ടെടുത്ത്. അണ്ണ ഇങ്ങനെ തടം ഒരുക്കി തരും, ഞാൻ നടും, അതാണ് പതിവ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വോയിസിന് ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു, വയ്യാത്തത് കൊണ്ടാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. പുതിയ വീഡിയോയുമായിട്ട് കാണാൻ ടാറ്റ, ബൈ ബൈ.